അധ്യാപകരുടെ കാല് കഴുകിക്കുക, കഴുകിക്കുക എന്നൊന്നുമല്ല BJPയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളും വക്താക്കളും പറയുക, പാദം കഴുകിക്കുക എന്നാണ്, പാദ സേവ എന്നൊക്കെയാണ്. പക്ഷേ ഒരു പടി കൂടി കടന്ന് ഇപ്പോൾ അതൊരു ഗുരുപൂജ എന്ന രൂപത്തിലാണ് വിളിക്കാൻ R S S B J P നേതാക്കൾ ശ്രമിക്കുന്നത്. അതിലെന്താണ് തെറ്റ്? ഗുരുപൂജ അല്ലേ നടക്കുന്നത്, അത് നമ്മുടെ സംസ്കാരമല്ലേ, കൾച്ചറല്ലേ എന്നൊക്കെയാണ് ഇപ്പോൾ B J P R S S നേതാക്കൾ പറയുന്നത്. നമ്മുടെ ഗവർണറാണല്ലോ ഇപ്പോൾ ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട വക്താവ്. അദ്ദേഹം തന്നെ ഇത് ഗുരുപൂജയാണ്, എന്തിനെതിർക്കണം, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് നമുക്ക് ആദ്യം കേൾക്കാം.
Guru Puja is our culture. And in that culture, we offer flowers at the feet of our Guru. And some people have objected to it. I don't understand from which culture these people are coming. What is their thoughts? Some people are objecting to it. It is our sanskara, it is our culture of this country, of this soil.
ബഹുമാനപ്പെട്ട ഗവർണർ സാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഗുരുപൂജയെ ഇവിടെ ആരും എതിർത്തിട്ടില്ല. ഗുരുപൂജ നടത്തിയത് എന്തിന് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അത് എവിടെയാണ് നടന്നത് എന്ന ചോദ്യവും നിൽക്കുന്നുണ്ട്. ആർ എസ് എസിന്റെയും BJPയുടെയും സംഘപരിവാർ സംഘടനകളുടെയും നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിലാണ് ഈ പൂജ നടന്നത് എന്നത് ഒരു വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. പൊതുവിദ്യാലയങ്ങളിലൊന്നും നടന്നിട്ടില്ല. പക്ഷേ അതിനെ ഇപ്പോൾ വിളിക്കുന്നത് ഗുരുപൂജ എന്നാണ്. എന്താണ് ശരിക്കും നടന്നത്? കാല് കഴുകിക്കുക, പാദം കഴുകിക്കുക, അതിനുശേഷം പുഷ്പം അർപ്പിക്കുക. അങ്ങനെ അധ്യാപകർ നിരന്നിരിക്കുന്നു. അധ്യാപകർ മാത്രമല്ല, BJP നേതാക്കളും ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ BJP നേതാവും ഉണ്ടായിരുന്നു. BJP നേതാവിന്റെ കാലും കഴുകി വിദ്യാർത്ഥികൾ, അവരെ കൊണ്ട് കഴുകിപ്പിച്ചു മാനേജ്മെന്റ് എന്ന് പറയുന്നതാണ് ശരി. കുട്ടികൾക്ക് എന്തെങ്കിലും അറിയുമോ? കുട്ടികളോട് ചെയ്യാൻ പറയുന്നു, അവരത് ചെയ്യുന്നു. ചെയ്യിപ്പിച്ചവരാണ് കുറ്റക്കാർ, അവർക്കെതിരെയാണ് വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ പാദസേവയല്ല നടന്നത്, ഗുരുപൂജയാണ് എന്ന് വരുത്താനാണ് ഇപ്പോൾ ആർ എസ് എസിന്റെയും BJPയുടെയും നേതാക്കൾ ശ്രമിക്കുന്നത്. സത്യത്തിൽ ഇത് അടിമ സമ്പ്രദായത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകലാണ്. മാനസികമായ അടിമത്തം കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ തന്നെ അടിച്ചേൽപ്പിക്കലാണ്. അവർക്ക് ഒരു സ്വത്ത് ബോധമുണ്ട്, അതിലേക്ക് കൊണ്ടുവരികയാണ്. അവർ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്കുള്ള വ്യക്തികളാക്കി മാറ്റുക എന്നതാണ്. അതല്ല, നേരെ തിരിച്ച് ഇവരിൽ ഒരു അടിമ മനോഭാവം സൃഷ്ടിക്കാനാണ് BJPയും ആർ എസ് എസും ശ്രമിക്കുന്നത്. അവർക്കത് ആവശ്യമാണ്, അവരുടെ രാഷ്ട്രീയം അതാണ്.
അത് സവർണ രാഷ്ട്രീയമാണ്. സവർണർമാർ അവരാണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളവരെല്ലാം ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് വരുത്തി തീർക്കാൻ, അതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കേരളീയ സമൂഹം തുടച്ചു മാറ്റിയ അനാചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്നതുകൂടിയാണ്. അതിനേക്കാൾ ഉപരിയായി ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. BJP കൊണ്ടുവരുന്ന, ആർ എസ് എസ് കൊണ്ടുവരുന്ന, സംഘപരിവാർ കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് ആർ എസ് എസിന്റെ ബിംബങ്ങളെ ഒളിച്ചു കടത്തുകയാണ് കേരളീയ സമൂഹത്തിലേക്ക്. കേരളീയ സമൂഹം അതൊക്കെ അന്നേ തച്ചുടച്ചതാണ്, അത് വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. അതാണ് ഭാരതാംബ എന്ന പേരിൽ കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം പൊതുപരിപാടികൾ പ്രദർശിപ്പിച്ച് അതൊരു ചർച്ചയാക്കി മാറ്റിയത്. ഇപ്പോഴിതാ പാദസേവ എന്ന പേരിൽ, ഗുരുപൂജ എന്ന പേരിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെയും BJP നേതാക്കളുടെയും കാല് കഴുകിപ്പിക്കുന്നു. അതിനുശേഷം പുഷ്പം അർപ്പിക്കുന്നു. അത് മഹത്തായ കാര്യമാണ് എന്ന് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. അവരുടെ അബോധ മനസ്സിലേക്ക് അത് ചെന്നെത്തിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തുന്നു. അത് മെല്ലെ മെല്ലെ BJP യുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയ ബിംബങ്ങൾ അവരുടെ മനസ്സിൽ, കുട്ടിയുടെ മനസ്സിൽ സ്ഥാപിച്ചെടുക്കാനും അത് നമ്മുടെ സമൂഹത്തിലേക്ക് ഒളിച്ചു കടത്താനുമുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ വിമർശിക്കുന്നത്. മിസ്റ്റർ ഗവർണർക്ക് അക്കാര്യം മനസ്സിലാകില്ല. അദ്ദേഹം സംഘപരിവാറിന്റെ ശക്തനായ വക്താവാണ്, ആർ എസ് എസ്കാരനാണ്. അദ്ദേഹം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ kerala ത്തിന് ഗവർണറോട് പറയാനുള്ളത്, ഇതല്ല kerala. ഇത് kerala ത്തിലേക്ക് വീണ്ടും kerala എന്താണോ അവസാനിപ്പിച്ചത് അത് കൊണ്ടുവരുവാൻ, ജാതി, മതം, ജാതി സമ്പ്രദായം ഒക്കെ തിരിച്ചു കൊണ്ടുവരുവാൻ, അനാചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് അത്. പൊതു ചർച്ചയാക്കി മാറ്റുക. മെല്ലെ മെല്ലെ അതിലെന്താണ് തെറ്റ്, അതിലെന്താണ് തെറ്റ് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. അതിനു വേണ്ടിയിട്ടാണ് കാല് കഴുകിപ്പിച്ചതിനെ ഗുരുപൂജയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുപൂജയായി അത് മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. മിസ്റ്റർ ഗവർണർ ഒരു കാര്യം ആലോചിക്കണം, ഇത് ഗുരുപൂജയല്ല. ഗുരുപൂജ നടത്തുന്നതിനോട് ആർക്കും എതിർപ്പില്ല. അവിടെ ഇരിക്കുന്ന അധ്യാപകർക്ക് ഓരോ വിദ്യാർത്ഥിയും ഒരു പുസ്തകം നൽകുന്നു, ഒരു പേന നൽകുന്നു. എന്നിരുന്നാൽ എത്ര മഹത്തരമാകുമത്. എന്തിനാണ് കാല് കഴുകിപ്പിക്കുന്നത്? അതാണ് ചോദ്യം. എന്താണ് അതിൻ്റെ ഉദ്ദേശം? എന്താണ് അതിൻ്റെ രാഷ്ട്രീയം? അതൊക്കെ മലയാളികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. കാരണം ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ അവസാനിപ്പിച്ചതാണ്. അവസാനിപ്പിച്ചിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാൻ കഴിയില്ല. അങ്ങനെ തുടങ്ങിയാൽ അതിനെതിരെ കർശന നടപടി ഉണ്ടാകും എന്നതാണ് kerala ഓർമ്മിപ്പിക്കുന്നത്. ഗവർണറും അക്കാര്യം ഓർക്കുന്നത് നല്ലതാണ്.